ഞങ്ങൾ അസ്വസ്ഥരാണ്.
അസ്വസ്ഥരാണ്.
കാരണം ഞങ്ങൾക്ക് പഠിക്കണം. ഞങ്ങൾക്ക് നാളെയാണ് എക്സാം വരുന്നത്.
അതെ.
ഞങ്ങൾക്ക് ഈ ക്വാർട്ടേഴ്സിൽ ഒന്നും കറണ്ടില്ല. അപ്പം നമ്മൾ ചാർജറും ഫോണൊക്കെ എടുത്തിട്ട് അപ്പുറത്തുള്ളൊരു പീടിക പോകാൻ പോവാം. ഇത് കാരണമാണോ നമുക്ക് കറണ്ട് പോയതെന്ന് സംശയമുണ്ട്.
ഇവിടെ ഞങ്ങൾ പോകുന്നു.
നാട്ടു
നാട്ടുവഴിയോരത്തെ പൂമരച്ചില്ലയിൽ.
ആ
നാട്ടുവഴിയോരത്തെ പൂമരച്ചില്ലയിൽ പോക്കുവെയിൽ വീഴുമ്പോൾ കാത്തുനിന്നാരിൻ.
അമ്മേ ഹായ്. ഈ ഏസ്തറ്റിക് ആയിട്ടുള്ള കടയാണ് ഞങ്ങൾ സാധനം വാങ്ങുന്ന കട. ഗൈസ്, ഇവിടെ ആരോ പീസ് ഊരിപ്പോയി എന്നാണ് പറയുന്നത് നാട്ടുകാർ.
KSEBനെ വിളിച്ചില്ലേ? KSEBനെ.
ഇന്നലെ തൊട്ട് കറണ്ടില്ല. അപ്പം ഇവിടെ പീടികയിലൊക്കെ പോയപ്പോൾ KSEBക്കാരെ വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് എന്താ പീസ് ഊരിപ്പോയത് ആരോന്ന്. KSEBക്കാരല്ല, വേറെ ആരോ സാമൂഹ്യ വിരുദ്ധര്. പോരെ കിട്ടിയാലേ ഇനി കറണ്ട് വരുത്തുള്ളൂ എന്ന്. എൻ്റെ അഭിപ്രായം പറയും.
അതെ, വേറെ ഫീസ് കൊണ്ടുവന്നിട്ട് പിടിപ്പിക്കണം.
എന്ത് നാണം. എൻ്റെ അഭിപ്രായം പറയും.
എനിക്കിത് പറ്റൂല.
എന്റെ അഭിപ്രായം കൊണ്ടുപോകാൻ ഇങ്ങോട്ട് കിട്ടണം. അല്ല, ആരും ഇങ്ങനത്തെ പരിപാടി കാണിക്കാൻ പറ്റുമോ? ബാക്കി ഇത്രയും ആൾക്കാർക്ക് ഇന്നലെ രാവിലെ രാത്രി മുതൽ വെള്ളമില്ല, രാവിലെ കുളിക്കാൻ വരെ വെള്ളമില്ല, ബാത്റൂമിൽ പോകാൻ വരെ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കണം, മുഷ്ടി ചുരട്ടണം.
എന്താണ്
ഇതിന്റെ പിന്നിൽ വൻ അട്ടിമറിയാണ് നടക്കുന്നത്.
ഇതില് നമുക്കിപ്പോ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് എക്സാം ആയിരുന്നു.
അപ്പൊ ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് പോയിട്ട് ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്ത് ചെയ്യും?
നമ്മൾ KSEBനെ വിളിച്ചിട്ട് നമ്മളെ പ്രശ്നം പറയാൻ പോവാണ്. ഇന്ന്
സമാധാനം.
ഇനി പഠിത്തം തുടങ്ങാം.